Hello friends, again welcome to Appoos vlogz. അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമ്മൾ എത്ര അറിയാത്താക്കും നല്ല അടിപൊളിയായിട്ടുള്ള സോഫ്റ്റ് chapathi ചുടാനുള്ള നല്ലൊരു ടിപ്പുമായിട്ടാണ് വന്നിട്ടുള്ളത്. അതുപോലെ ഇതുപോലെ ദോശക്കല്ലിൽ, അതായത് ഇരുമ്പിൻ്റെ ദോശക്കല്ലിൽ ദോശ ചുട്ടെടുക്കുന്നവർക്ക് പലർക്കും പരാതിയുണ്ട്, എളുപ്പത്തിൽ ഇതിൽ നിന്ന് അടർന്ന് കിട്ടുന്നില്ല, അല്ലെങ്കിൽ ദോശ ചുടുന്ന പെട്ടെന്ന് കരിഞ്ഞ് പോകുന്നു, അങ്ങനെയൊക്കെ. അപ്പോൾ അത് നല്ല രീതിയിൽ നമ്മുടെ ദോശക്കല്ല് മാറ്റിയെടുക്കാനുള്ള നല്ലൊരു ടിപ്പ് ഉണ്ട്. അതിന് ഇപ്പം ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു സവാളയാണ്. തൊലി കളഞ്ഞിട്ടുള്ള ഒരു സവാള എടുത്തിട്ട് നമ്മളിതുപോലെ ദോശക്കല്ലിൽ നല്ല ചൂടായി കഴിഞ്ഞതിന് ശേഷം നമ്മളിത് ജസ്റ്റ് ഒന്ന് ഉരച്ച് കൊടുക്കുക. നമ്മൾ വേറെ ഓയിലോ കാര്യങ്ങളോ ഒന്നും ആക്കേണ്ട ആവശ്യമില്ല. ഇതുപോലെ ഒരു സവാള എടുത്തിട്ട് നമ്മളിങ്ങനെ ഉരച്ച് കൊടുക്കുക. അപ്പം നമ്മളുടെ ദോശക്കല്ലിൻ്റെ ചൂട് ഏകദേശം ഒരേപോലെ ആയിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ ആ സമയത്ത് ദോശമാവ് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുക. ഞാനിപ്പോൾ ദോശമാവ് ഇവിടെ എടുത്തിട്ടുള്ളതെന്ന് വെച്ചാൽ പച്ചരിയും തേങ്ങയും മാത്രം അരച്ചെടുത്തിട്ടുള്ള ദോശയാണ്. അപ്പോൾ നമുക്ക് പലർക്കും അത് കല്ലുമെന്ന് ഈ ദോശക്കല്ലിൽ ഇളകി വരാനൊക്കെ കുറച്ച് പ്രയാസമായിരിക്കും, പലർക്കും ഇത് കിട്ടൂല എന്നൊക്കെയുള്ള പരാതിയുണ്ട്. അപ്പോൾ അതിനൊക്കെയുള്ള നല്ലൊരു സൊല്യൂഷനാണ് ഈ സവാള ഇങ്ങനെ ഉരച്ച് കൊടുത്താൽ മാത്രം മതി. നമ്മൾ ദോശ ചുടുന്നതിന് മുന്നേ സവാള എടുത്ത് നമ്മൾ നന്നായിട്ടൊന്ന് ഉരച്ച് കൊടുക്കുക. എന്നിട്ട് ദോശ ചുടുന്ന സമയത്ത് നമുക്ക് കല്ലിൽ ഒട്ടും ആവാതെ തന്നെ നമുക്ക് എടുക്കാൻ പറ്റും. അതുപോലെ വേറൊരു ടിപ്പ് ഞാൻ പറഞ്ഞുതരാം. നമ്മൾ ദോശ അരച്ച് കഴിഞ്ഞാൽ ആ അരച്ച മാവിലേക്ക് നമ്മളൊരു 1/4 ടീസ്പൂണ് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. നമ്മൾ സാധാരണ ദോശ ചുടുന്ന സമയത്ത് ദോശയുടെ മുകളിൽ ഓയിൽ ഒഴിച്ച് കൊടുക്കൂലേ, അതിന് പകരം നമ്മൾ ആ ഓയിൽ ഈ മാവിലോട്ട് ഇതുപോലെ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പം നമ്മൾ ദോശ ചുടുന്ന സമയത്ത് കല്ലിൽ പറ്റി പിടിക്കുകയോ അല്ലെങ്കിൽ നല്ല മൊരിച്ചൽ ഒക്കെയുള്ള നല്ലൊരു ദോശ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ടിപ്പാണ്. അപ്പോൾ നമ്മൾ ഫസ്റ്റിൽ തന്നെ ദോശക്കല്ലിൻ്റെ മുകളിൽ ഇതുപോലെ സവാള ഒന്ന് ഉരച്ച് കൊടുക്കുക. അതിന് ശേഷം നമ്മളിതാ നന്നായിട്ട് നെയ്യ് നമ്മൾ ഓയിൽ ഒഴിച്ചത് കൊണ്ട് തന്നെ മുകളിലേക്ക് ഇങ്ങനെ വരാൻ ചാൻസ്. അപ്പോൾ ഓരോ ദോശ ഒഴിക്കുന്ന സമയത്ത് നന്നായി ഒന്ന് ഇളക്കിയിട്ട് ഇതുപോലെ ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പം നല്ല സോഫ്റ്റായിട്ടുള്ള നേരത്തെ അടിപൊളി നല്ല മൊരിഞ്ഞ ദോശ നമുക്ക് ചുട്ടെടുക്കാൻ പറ്റും. അപ്പോൾ ഇത് നല്ല നേരത്തെ വെച്ചാൽ അത്രയും നേരത്തെ ദോശയാണ് ഞാനിവിടെ ചുട്ടെടുക്കുന്നത്. പക്ഷേങ്കിൽ നമ്മുടെ കല്ലിലൊന്നും ഒട്ടിപ്പിടിക്കില്ല, അതുപോലെ കരിഞ്ഞൊന്നും പോകില്ല. നല്ല മൊരിഞ്ഞിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ദോശയാണിത്. കുട്ടികൾക്കൊക്കെ, ചെറിയ കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെടുന്നൊരു ദോശയാണിത്. ഇനി നമ്മൾ ഓരോന്ന് ചുട്ടെടുക്കുന്ന സമയത്ത് എന്താ കല്ല് ഇതുപോലെ ചൂട് കൂടുതലാവുന്നതെന്ന് തോന്നുമ്പോൾ നമ്മൾ ഒരു സവാള എടുത്തിട്ട് ഇങ്ങനെ ഉരച്ചു കൊടുത്താൽ മതി. പിന്നെ വെച്ചാൽ നമ്മൾ ഈ ദോശ ചുടുന്ന സമയത്ത് വേറെ ഓയിലൊന്നും യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ ഓൾറെഡി ഈ മാവിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടല്ലോ ഓയിൽ, ആ ഒരു ഓയിൽ മാത്രം മതിയാവും.
അപ്പോൾ ഇനി അടുത്തതായിട്ട് നമുക്ക് കത്തിയാളൊന്നും ഉപയോഗിക്കാതെ നമ്മൾ തേങ്ങ എളുപ്പത്തിൽ പൊട്ടിക്കാനുള്ള ഒരു മാർഗം പറഞ്ഞുതരാം. നമ്മുടെ തേങ്ങയുടെ ഈ 3 കണ്ണുള്ള ഭാഗമുണ്ടല്ലോ, അതുപോലെ തന്നെ എന്താ ഇതുപോലെ 3 വരയുള്ള ഭാഗങ്ങളുണ്ടാവും തേങ്ങക്ക്. ഇതാ ഈ ഒരു വര പോലുള്ള ഭാഗങ്ങളുണ്ടാവും തേങ്ങക്ക്. അപ്പോൾ അവിടെ നോക്കിയിട്ട് വേണം നമ്മൾ ഉടയ്ക്കുന്ന സമയത്ത് ഉടച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന് മുമ്പ് നമ്മൾ കുറച്ച് സമയം ഒരു 5 മിനിറ്റ് നമ്മളിതുപോലെ കുറച്ച് സമയം വെള്ളത്തിലിട്ട് കൊടുക്കുക. തേങ്ങ ഫുള്ളായിട്ട് മുങ്ങുന്ന തരത്തിലുള്ള പാത്രത്തിലിട്ട് കൊടുത്താൽ എളുപ്പത്തിൽ പൊട്ടും. ഇനി ഇതൊരു 5 മിനിറ്റ് കഴിഞ്ഞിട്ട് നമ്മളിതെടുത്തിട്ട് നമുക്ക് കത്തിയാള തന്നെ വേണമെന്നില്ല, ഇതുപോലെ ഒരു കോയിലിൻ്റെ തലപ്പുണ്ട് നമ്മൾ ഈ ഒരു വരയുള്ള ഭാഗത്തിൻ്റെ 3 ഭാഗവും ഓരോ കൊട്ട് കൊടുത്താൽ നമുക്ക് എളുപ്പത്തിൽ തേങ്ങ പൊട്ടിച്ചെടുക്കാൻ പറ്റും. ഇതാ ഇതുപോലെ എളുപ്പത്തിൽ നമുക്ക് എത്ര പച്ച തേങ്ങയായാലും അല്ലെങ്കിൽ നല്ല ഉണക്ക തേങ്ങയായാലും നമുക്കിതുപോലെ എളുപ്പത്തിൽ പൊട്ടിച്ചെടുക്കാൻ പറ്റും. ഇനി അടുത്തതായിട്ട് മിക്കവർക്കും അറിയുന്നൊരു ടിപ്പാണ്, പക്ഷേ അറിയാത്തവർക്ക് വേണ്ടി ഞാൻ പറഞ്ഞുതരാം. നമ്മൾ മുട്ട പുഴുങ്ങുന്ന സമയത്ത് വെള്ളം തിളക്കാൻ വെക്കുന്ന സമയം, മുട്ടയും വെള്ളവും കൂടി തിളക്കാൻ വെക്കുന്ന സമയത്ത് ഇതുപോലെ നമ്മൾ ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്താൽ മുട്ടയുടെ തൊലി കളയുന്ന സമയത്ത് എളുപ്പത്തിൽ നമുക്ക് ആ തൊലി കളഞ്ഞെടുക്കാൻ പറ്റും. അപ്പോൾ chapathi കുഴക്കാൻ വേണ്ടി ഞാനിവിടെ ഡ്രൈ ആയിട്ടുള്ളൊരു പാത്രം എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ എൻ്റെ ചപ്പാത്തിയുടെ മാവും അതിലേക്ക് ഉപ്പൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഗോതമ്പ് മാവാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അതിനുശേഷം ഞാൻ എന്താ ചെറു ചൂടുവെള്ളമാണ് ഇത് കുഴക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. ചെറിയ ചൂടുവെള്ളം എന്ന് വെച്ചാൽ നമ്മൾ തൊടുമ്പോൾ നമ്മുടെ കൈ ഒരു അറിയാൻ പറ്റുന്ന ഒരു തരത്തിലുള്ള ഒരു ചൂടുവെള്ളം എടുത്തിട്ട് നമ്മൾ chapathi കുഴക്കാന്നുണ്ടെങ്കിൽ എത്ര അറിയാത്താക്കും നല്ല സോഫ്റ്റായിട്ടുള്ള chapathi ചുട്ടെടുക്കാൻ പറ്റും. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ ഡ്രൈ ആയിട്ടുള്ള പാത്രം എടുക്കണമെന്ന് പറഞ്ഞത് എന്തിനാണെന്ന് വെച്ചാൽ നമ്മുടെ പാത്രത്തിൽ ഒട്ടും നമ്മുടെ പൊടി പറ്റി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതാ ഇതുപോലെ എല്ലാ ഭാഗത്തും നമ്മൾ പാത്രത്തിൽ നനവുണ്ടെങ്കിൽ ആ നനവിലോട്ട് നമ്മുടെ പൊടി പറ്റി പിടിക്കും. ഇതാ ഇപ്പോൾ ആകുമ്പോൾ നമ്മൾ കുഴച്ചത് ഒട്ടും ഈ പാത്രത്തിലാണെന്ന് പറയാത്ത തരത്തിൽ എല്ലാ മാവും നമുക്കിതുപോലെ കുഴക്കാൻ പറ്റും. ഇനി നമ്മൾ കുഴച്ച് വെച്ചതിന് ശേഷം നമ്മൾ ഒരു അരമണിക്കൂർ ഇതൊന്ന് മാറ്റി വെക്കണം. അപ്പോൾ അതിന് ശേഷം നമ്മൾ എടുത്തിട്ട് ജസ്റ്റ് ഇത് ഇതുപോലെ ഒന്ന് കുഴച്ച് കൊടുക്കുമ്പോഴത്തേക്ക് നമ്മുടെ ചപ്പാത്തിയുടെ മാവ് നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ടാവും. അതുപോലെ എത്ര അറിയാത്താക്കും ആദ്യമായിട്ട് ചുടുന്നവർക്കും ഇതുപോലെ നമ്മൾ ചെറു ചൂടുവെള്ളത്തിൽ കുഴച്ചിട്ടുള്ള മാവ് എടുത്തിട്ട് ചുടുകയാണെന്നുണ്ടെങ്കിൽ നല്ല സോഫ്റ്റായിട്ടുള്ള സിംഗിൾ chapathi ചുടാൻ പറ്റും. ഇതാ മാവ്, ചപ്പാത്തിയുടെ മാവ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുള്ളതെന്ന്. അത് മാത്രമല്ല നമ്മൾ ചുടുന്ന സമയത്തൊക്കെ നല്ല പൊള്ളിച്ചിട്ട് വരികയൊക്കെ ചെയ്യും. ഇതാ പിന്നെ നമ്മൾ മാവ് പരത്തുന്ന സമയത്ത് പലരും പൊടിയിട്ടിട്ടാണ് പരത്തുക. അതിന് പകരം നമ്മൾ ഇതുപോലെ കുറച്ച് ഓയിൽ വെച്ചിട്ട് പരത്താന്നുണ്ടെങ്കിൽ ഒന്നുകൂടി സോഫ്റ്റായിട്ട് കിട്ടും നമുക്ക് chapathi. നമ്മൾ മാവിട്ടിട്ട് പരത്തേണ്ട ആവശ്യമില്ല. പലരും മാവിട്ടിട്ട് പരത്തിയാലാ നല്ല ഇതെന്ന് പറയും. പക്ഷേങ്കിൽ ഇതുപോലെ നമ്മൾ നെയ്യിട്ടിട്ട് ഓയിൽ നമ്മൾ ഫസ്റ്റിൽ തന്നെ തേച്ച് കൊടുത്തിട്ട് ഇതുപോലെ പരത്തിയിട്ട് ചുടാന്നുണ്ടെങ്കിൽ നമ്മുടെ chapathi നല്ല സോഫ്റ്റായിട്ട് വരും.
അതുപോലെ നമ്മളിത് ചുടുന്ന സമയത്ത് ആദ്യമായിട്ട് ചുടുന്നവർക്ക് വേണ്ടിയിട്ടാട്ടോ ഞാനിത് പറയുന്നത്. ചെറിയ രീതിയിൽ ഒന്ന് ഉണക്കം സംഭവിച്ചതിന് ശേഷം നമ്മൾ തിരിച്ചിട്ട് കൊടുക്കാം. അതുപോലെ തിരിച്ചിട്ട് കഴിഞ്ഞിട്ട് നമ്മളിതായിട്ട് ചെറിയ ചെറിയ ബബിൾസ് വരുന്ന സമയത്ത് വേണം അടുത്ത ചപ്പാത്തി മറിച്ചിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇതാ നമ്മുടെ ബബിൾസ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആ ഒരു സമയത്ത് നമ്മൾ തിരിച്ചിട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ നമുക്ക് നല്ല പൊള്ളച്ചിട്ട് വരും. കണ്ടോ, അപ്പോഴത്തേക്കും മറ്റേ ഭാഗം നല്ല രീതിയിൽ തന്നെ ചപ്പാത്തി വേവായിട്ട് വന്നിട്ടുണ്ട്. അതുപോലെ കൊളസ്ട്രോളൊക്കെ ഉള്ളവർക്ക് വേണ്ടിയിട്ട് ചപ്പാത്തി ചുടുന്ന സമയത്ത് നമുക്കിതിൽ വേറെ ഓയിലൊന്നും തേക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ചുടുന്ന സമയത്ത് തന്നെ കാണാൻ പറ്റുന്നുണ്ട് നല്ല രീതിയിൽ പൊള്ളച്ചിട്ട് വരാനൊക്കെ പറഞ്ഞാൽ തന്നെ നല്ല സോഫ്റ്റായി എന്നാണ് അതിൻ്റെ അർത്ഥം. എന്താ നമ്മൾ ജസ്റ്റ് ഒന്ന് ഇട്ട് കഴിഞ്ഞ് ഒരു സെക്കൻഡ്, ഒരു 10 സെക്കൻഡ് വേണമെങ്കിൽ നമ്മൾ തിരിച്ചിട്ട് കൊടുക്കണം. അതിന് ശേഷം നമ്മൾ ബബിൾസ് വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. കണ്ടോ, തിരിച്ചിട്ട് കൊടുക്കുമ്പോൾ തന്നെ നല്ല രീതിയിൽ ഇതുപോലെ ചപ്പാത്തി ഇതാ ഇതുപോലെ പൊള്ളിച്ചിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ എത്ര അറിയാത്തവർക്കും വേണ്ടിയിട്ടും ഇതുപോലെ എളുപ്പത്തിൽ ചപ്പാത്തി ചുട്ടെടുക്കാൻ പറ്റും. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടപ്പുറത്തുള്ള കുഞ്ഞ് ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുക. അപ്പോൾ ഞാൻ എനേബിൾ ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ഞാനിവിടെ ചപ്പാത്തി ചുടാൻ വേണ്ടിയിട്ട് കുറേ ടിപ്സ് പറഞ്ഞു തന്നിട്ടുണ്ട്. ഒന്ന് ചെറു ചൂടുവെള്ളത്തിൽ കുഴക്കുക, ഒന്ന് ഡ്രൈ ആയിട്ടുള്ള പാത്രത്തിൽ കുഴക്കുക. പിന്നെ നമ്മൾ ചപ്പാത്തി പരത്തുന്ന സമയത്ത് ഓയിൽ യൂസ് ചെയ്യാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതാ ഇതുപോലെ നല്ല സോഫ്റ്റായിട്ടുള്ള അടിപൊളി ചപ്പാത്തി ചുട്ടെടുക്കാൻ പറ്റും. എത്ര അറിയാത്താക്കും നമുക്ക് ഫസ്റ്റ് ടൈം തന്നെ നല്ല സോഫ്റ്റായിട്ടുള്ള ചപ്പാത്തി ചുട്ടെടുക്കാൻ പറ്റും. ഇനി ഞാൻ ഈ ഗുളികയുടെ കവർ എടുത്തിട്ടില്ലേ, നമ്മൾ ഗുളികയൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് ഈ കവർ കളയാറില്ല പതിവ്. അപ്പോൾ അത് നമ്മൾ കളയുന്നതിന് പകരം ജസ്റ്റ് വെറുതെ നമ്മൾ നമ്മുടെ വീട്ടിലെ മൂർച്ചയില്ലാത്ത കത്രികയൊക്കെ എടുത്ത് ഇതുപോലെ വെറുതെ ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കത്രികയ്ക്ക് നല്ല മൂർച്ച വരുന്നതായിരിക്കും. നമ്മൾ വെറുതെ ഇരിക്കുന്ന സമയത്ത് ഇതുപോലെ ടൈം പാസ് പോലെ ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുത്താൽ മതി. ഗുളികയുടെ കവർ ഇതുപോലെ ഇങ്ങനെ വെറുതെ വെറുതെ ഇങ്ങനെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പം നമ്മുടെ കത്രികക്കൊക്കെ നല്ല മൂർച്ച വരുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ കളയാൻ വെച്ച കത്രികയൊക്കെ ഉണ്ടെങ്കിൽ വീട്ടിൽ എന്തായാലും ഗുളികയുടെ കവറില്ലാത്തവർ ഇന്ന് കുറവായിരിക്കും. അപ്പോൾ വെറുതെ ഇരിക്കുന്ന സമയത്ത് നമ്മൾ ഇതുപോലെ ചെയ്യാന്നുണ്ടെങ്കിൽ നമ്മുടെ കത്രികയ്ക്ക് നല്ല മൂർച്ച കിട്ടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നല്ല നല്ല വീഡിയോസായിട്ട് തന്നെ വരുന്നതായിരിക്കും. Thanks for watching my video. Bye.